വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനാ വാചകമാണ് സങ്കീർത്തനം 27:4. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനു തന്നെ. യഹോവയുടെ മനോഹരത്വം കാണുക എന്നത് ദാവീദിൻ്റെ പ്രാർത്ഥനയായിരുന്നു. മറുരൂപമലയിൽ വെച്ച് കർത്താവിൻ്റെ മനോഹരത്വം ദർശിച്ചവരാണ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ ശിഷ്യന്മാർ. കർത്താവിൻ്റെ മനോഹരത്വം ദർശിച്ച യോഹന്നാൻ്റെ സാക്ഷ്യമാണ് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാമത്തെ വാക്യം. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. ഏകനായി പത്മോസ് ദ്വീപിൽ കഴിഞ്ഞ യോഹന്നാൻ ആത്മവീക്ഷതയിൽ കർത്താവിനെ കണ്ടു എന്ന് വെളിപ്പാട് 1:9 വാക്യങ്ങളിൽ പറയുന്നു. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യവും അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയും ആയിരുന്നു. ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്യുവാനായി ദമസ്കോസിലേക്ക് പോയ ശൗൽ മഹത്വം ദർശിച്ചത് ആകാശത്ത് നിന്ന് തൻ്റെ ചുറ്റും മിന്നിയ വലിയ വെളിച്ചമായിട്ടായിരുന്നു. ഈ ദർശനം ശൗലിനെ രൂപാന്തരപ്പെടുത്തുകയും പൗലോസായി കർത്താവിൻ്റെ വലിയ സാക്ഷിയായി തീരുകയും ചെയ്തു. മഹത്വം ദർശിച്ച യെശയ്യാ പ്രവാചകൻ പറയുന്നത്, അയ്യോ ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യൻ. യെശയ്യാ 6-ന്റെ 5-ാമത്തെ വാക്യം. മഹത്വ ദർശനമാണ് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നത്. ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന മഹത്വ ദർശനത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം.
മഹത്വ ദർശനം നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കുന്നു. ജനങ്ങൾ ഞാൻ ആരാകുന്നുവെന്ന് പറയുന്നു എന്ന കർത്താവിൻ്റെ ചോദ്യത്തിന് പത്രോസ് നൽകിയ മറുപടി, ചിലർ യോഹന്നാൻ സ്നാപകൻ എന്നും ചിലർ ഏലിയാവെന്നും ചിലർ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും ആയിരുന്നു. തുടർന്ന് കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് ആരാണ്? പത്രോസിൻ്റെ മറുപടി, നീ ദൈവത്തിൻ്റെ ക്രിസ്തു എന്നായിരുന്നു. ലൂക്കോസ് 9:20. കർത്താവിനോട് കൂടെയുള്ള 3.5 വർഷത്തെ ജീവിത അനുഭവങ്ങളാണ് ജീവിതത്തിൽ പത്രോസിനെ കൊണ്ട് പറയിച്ചത്. അവരുടെ ഈ വിശ്വാസത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്നതായിരുന്നു മറുരൂപമലയിലെ അനുഭവം. മറുരൂപമലയിൽ വെച്ച് മഹത്വദർശനം ലഭിക്കുകയും തുടർന്ന് മേഘത്തിൽ നിന്ന് ഒരു ശബ്ദം അവർ കേൾക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ ക്രിസ്തു എന്ന് നിങ്ങൾ സാക്ഷിച്ച ഈ യേശു എൻ്റെ പ്രിയപുത്രൻ ആകുന്നു, അവന് നിങ്ങൾ ചെവി കൊടുക്കണം. ലൂക്കോസ് 9-ാം അധ്യായം 35-ാമത്തെ വാക്യം. അതായത് യേശു ദൈവത്തിൻ്റെ പുത്രൻ തന്നെ എന്നുള്ള ഉറപ്പാണ് അവർക്ക് ലഭിച്ചത്. അതവരുടെ വിശ്വാസത്തെ ഉറപ്പിക്കുന്നു. വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയും ശത്രു നമ്മെ ഭയപ്പെടുത്തുകയും ചെയ്യുമ്പോൾ പതറിപ്പോകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ മഹത്വ ദർശനം ലഭിച്ച് മതിയാകും. കഷ്ടതകളെ ധൈര്യത്തോടെ അഭിമുഖീകരിക്കുവാൻ നമ്മെ ഒരുക്കുന്നതും മഹത്വ ദർശനമാണ്. മരുമലയിലെ അനുഭവത്തെ തുടർന്ന് ഇറങ്ങി വന്ന കർത്താവിൻ്റെയും ശിഷ്യന്മാരുടെയും മുൻപിൽ ചന്ദ്രരോഗിയായ മകനെയും കൊണ്ടുവരുന്ന പിതാവിനെയാണ് കാണുന്നത്. പിതാവിൻ്റെ പരാതി, ഇവിടെ ഉണ്ടായിരുന്ന നിന്റെ ശിഷ്യന്മാർക്ക് എൻ്റെ മകനെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. മഹത്വദർശനം ലഭിക്കാതിരുന്ന ശിഷ്യന്മാർ ദുരാത്മാവിൻ്റെ മുൻപിൽ പരാജയപ്പെട്ടു. ലൂക്കോസ് 9:40. കർത്താവ് അവന് സൗഖ്യം നൽകി. എന്നാൽ മരുമലയിൽ ലഭിച്ച മഹത്വ ദർശനം തുടർന്ന് ശിഷ്യന്മാർക്ക് കഷ്ടതകളെ അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യം നൽകി. സുന്ദരം എന്ന ദേവാലയ ഗോപുരത്തിൽ വെച്ച് അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ മനുഷ്യൻ്റെ മുൻപിൽ നിൽക്കുന്ന പത്രോസ് പറയുന്നത്, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. I give you what I have. In the name of Jesus Christ, rise up and walk. ഈ രോഗബന്ധനത്തിൻ്റെ മുൻപിൽ ശിഷ്യന്മാർ പരാജയപ്പെട്ടില്ല. മഹത്വ ദർശനം കഷ്ടതയുടെ മുൻപിൽ പതറാതെ നിൽപ്പാനുള്ള ധൈര്യം അവർക്ക് നൽകി. ഇന്ന് നാമും അനേക പ്രതിസന്ധികളിൽ കൂടിയും രോഗബന്ധനത്തിൽ കൂടിയുമാണ് കടന്നു പോകുന്നത്. ഈ വിധത്തിലുള്ള കഷ്ടതയുടെ മുൻപിൽ പതറാതെ നിൽപ്പാൻ നമുക്ക് മഹത്വ ദർശനം ആവശ്യമാണ്.
മഹത്വ ദർശനം നമ്മുടെ പ്രത്യാശയെ ഉറപ്പിക്കുന്നു. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടും എന്നതാണ് നമ്മളുടെ പ്രത്യാശ. 2 കൊരിന്ത്യർ 3:18. ഫിലിപ്പിയർ 3:21 പറയുന്നത് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും എന്ന്. കർത്താവിനുണ്ടായ രൂപാന്തര അനുഭവത്തോട് നാമും താമസമന്യേ ഏകീഭവിക്കും. അതായത് നാമും കർത്താവിനെ പോലെ ആയിത്തീരും. അതായത് ഈ ദ്രവത്വമുള്ള ശരീരം അദ്രവത്വമുള്ള ശരീരത്തെയും ഈ മർത്യമായ ശരീരം അമർത്യമായ ശരീരത്തെയും ധരിക്കുമെന്നുള്ള പ്രത്യാശയാണ് നമുക്ക് ഉള്ളത്. ഈ പ്രത്യാശയുടെ ഉരപ്പാണ് കർത്താവിൻ്റെ മറുരൂപമലയിലെ രൂപാന്തരം. കർത്താവേ, നിന്റെ മനോഹരത്വം കാണുവാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ പാർപ്പാനും എന്നെയും ഒരുക്കണമേ. ആമേൻ.
രാജാവവൻ, മഹാദയയുള്ളവൻ, സത്യമാർഗമവൻ, നീതിസൂര്യനവൻ, നിത്യരാജാവവൻ, മഹാദയയുള്ളവൻ, സത്യമാർഗമവൻ, നീതിസൂര്യനവൻ, മോക്ഷവാതിലും താൻ, ജീവമന്നയും താൻ, നിത്യജീവന്റെ ഉറവയും താൻ. മോക്ഷവാതിലും താൻ, ജീവമന്നയും താൻ, നിത്യജീവന്റെ ഉറവയും താൻ. എത്ര മനോഹരൻ, എത്ര മഹോന്നതൻ, എൻ പ്രിയനേശുപരൻ. ഭുവിലേതുപോലൊരു നാമവും ചൊല്ലുവാൻ അത്ര മഹോന്നതൻ താൻ. എത്ര മനോഹരൻ, എത്ര മഹോന്നതൻ, എൻ പ്രിയനേശുപരൻ. ഭുവിലേതുപോലൊരു നാമവും ചൊല്ലുവാൻ അത്ര മഹോന്നതൻ താൻ.